നമ്മുടെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൽ നിന്ന് പുറത്തു പോയ കക്ഷികൾ പലരും വെല്ലിന് എണ്ണാവുന്നത്ര ഉണ്ട്, അത്രയേ ഉള്ളൂ. എന്നാലും അവർ ഇവിടെ വല്ലാതെ ഫിത്ന. ഇപ്പോൾ ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഈ കലിമത്ത് തൗഹീദ്, Allah വിനല്ലാതെ ആരാധിക്കാൻ പാടില്ല, അതിന് അർഹതയുള്ള ആരും ഇല്ല എന്ന് പഠിപ്പിക്കുന്ന കലിമത്തു തൗഹീദ്, അത് സ്ഥിരപ്പെടുത്താൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഭൂമിയിലേക്ക് അയച്ചു. അവിടുന്ന് അത് പ്രഖ്യാപിച്ചു. പ്രഖ്യാപിച്ച സമയത്ത് നല്ല ആളുകളെല്ലാം അത് വിശ്വസിച്ചു. ചുരുക്കം ചിലർ അതിനെ എതിർത്തു. ആ സമയത്ത് Allah വിൻ്റെ റസൂൽ അവരോട് പറഞ്ഞു, വഖദ് ലബിസ്തു ഫീക്കും ഉമുറൻ മിൻ ഖബ്ലിഹി അഫലാ തഅഖിലൂൻ. അല്ല ജനങ്ങളെ, ഞാൻ ഇതിൻ്റെ മുമ്പ് 40 കൊല്ലം നിങ്ങളുടെ ഇടയിൽ ജീവിച്ചിട്ട് ഉണ്ട്. ആ 40 കൊല്ലത്തിൻ്റെ ഇടയിൽ ഒരു കളവും ഞാൻ പറഞ്ഞതായി നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയില്ല. എന്നല്ല, കളവ് ആകാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്ന ഒരു വാക്ക് പോലും ഞാൻ പറഞ്ഞതായി നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയില്ല. അങ്ങനെ ഒരു വാക്ക് ചിലപ്പോൾ അത് കളവായിരിക്കാം, ചിലപ്പോൾ സത്യമായിരിക്കാം എന്ന് ധരിക്കാനുള്ള സാധ്യതയുള്ള ചില വാക്കുകളുണ്ടാവും. അങ്ങനത്തെ വാക്ക് പോലും 40 കൊല്ലത്തിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. പിന്നെ ഇപ്പോൾ ഞാൻ ഈ പറയുന്ന വാക്ക് നിങ്ങൾ എന്തിന് കളവാക്കണം? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾ എന്തിന് കളവാക്കണം എന്ന് അവിടുന്ന് ചോദിക്കുകയുണ്ട്. എന്നാൽ ആ വാദം ഉന്നയിച്ചതിന് തെളിവായി Allah തആല കൊടുത്ത സാക്ഷികൾ ആരാണ്?
വ ഉലുൽ ഇൽമി, Allah തആലയും മലക്കുകളും സാക്ഷിയാണ്. അതിന് പുറമെ ആലിമീങ്ങൾ, ഇൽമിൻ്റെ അഹ്ലുകാർ അത് സാക്ഷിയാണ്. സുബ്ഹാനല്ലാഹ്, ആരാണ് ഈ ഉലുൽ ഇൽമ്? ബഹുമാനപ്പെട്ട സഹാബത്ത്, ബഹുമാനപ്പെട്ട ആലിമീങ്ങൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, അവർ സാക്ഷിയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വാദത്തിന് എന്ന് സാക്ഷി കൊടുക്കുന്നത് ഇൽമിൻ്റെ അഹ്ലുകാരെയാണ്, ആലിമീങ്ങളെയാണ്. ഇതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഇൽമ് ഏറ്റവും വലിയ മഹത്വമേറിയതാണ്. ആ ആലിമീങ്ങളാണ് ഇവിടെ തൗഹീദ് സ്ഥിരപ്പെടുത്തിയത്, അവരാണ് തൗഹീദ് പഠിപ്പിച്ചത്. നിങ്ങൾ നോക്കുക, 1,30,000-ത്തോളം വരുന്ന സഹാബികൾ അറഫയിൽ ഉണ്ടായിരുന്നു റസൂലുള്ളാഹിന്റെ കൂടെ ഹജ്ജത്തുൽ വദാഇൽ. എന്നാൽ ആ 30 ആൾ പോലും ഇന്ന് മക്കയിലും മദീനയിലും മരിച്ച് മറവ് ചെയ്യപ്പെട്ടിട്ടില്ല. 30,000 പോലും ഇല്ല, അതിലും താഴെയാണ്. ബാക്കിയുള്ള 1 ലക്ഷം സഹാബികൾ എവിടെ പോയി? അവർ ലോകത്തിൻ്റെ നാനാ ഭാഗത്തും ഇൽമ പഠിപ്പിക്കാൻ വേണ്ടി, ദീനുൽ Islam ഇനെ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി പുറപ്പെട്ടു. അക്കൂട്ടത്തിൽ നമ്മുടെ കേരളത്തിലും വന്നിട്ടുണ്ട്, കോഴിക്കോട്ട് പ്രത്യേകമായി വന്നിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ അറിയുന്ന സ്ഥലമാണല്ലോ കോഴിക്കോട് മുഖത്താറ്. മുഖത്താറ് എന്ന് പറഞ്ഞാൽ ദാറു മുഗീറ എന്നാണത്. നമ്മളെ മലയാളത്തിൽ എല്ലാം തലതിരിച്ചിട്ടാണ് എഴുതുക. മദ്രസത്ത് ജന്നത്തിലല്ലോ എന്ന് പറഞ്ഞിടത്ത് നമ്മളെ മലയാളികളെന്നറിയൂ, ജന്നത്തിലും മദ്രസ പറയൂ. മദ്രസത്ത് മഅദിനല്ലോ എന്ന് പറയുമ്പോൾ മഅദിനല്ലോ മദ്രസ എന്ന് പറയും. അതുപോലെ ദാറു മുഗീറ, മുഗീറത്ത് ബിൻ ശുഅബത്ത് റളിയല്ലാഹു അൻഹു ഒരു സഹാബിയായിരുന്നു. അദ്ദേഹം വന്ന് താമസിച്ച സ്ഥലം ആണ് പിന്നീടത് ആളുകളെ നാവിൽ മുഖതാർ എന്നായി മാറിയത്. അപ്പം അന്നേ തന്നെ സ്വഹാബത്തിൻ്റെ വീടും താമസവും നമ്മുടെ കോഴിക്കോട്ട് ഉണ്ട്. കോഴിക്കോട്ട് മസ്ജിദ് സഹാബ നമ്മൾ പുതുക്കി പണിത പള്ളിയാണ്. ആ പള്ളിയിൽ രണ്ട് മഹാന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്നു. അത് ബദരീങ്ങളാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. ബദരീങ്ങളിൽപ്പെട്ടവരാണ്. ഏതായിരുന്നാലും ആ സ്വഹാബത്ത് ലോകം മുഴുവനും പോയി ദീൻ പ്രചരിപ്പിച്ചു, തൗഹീദ് പഠിപ്പിച്ചു. ഒരൊറ്റ കുട്ടിയെയും അടിച്ചേൽപ്പിക്കുകയോ നിർബന്ധ മതപരിവർത്തനം ചെയ്യിപ്പിക്കുകയോ ചെയ്തതല്ല. അവരുടെ കറാമത്തുകളും അവരുടെ നല്ല സ്വഭാവങ്ങളും കണ്ട് ജനങ്ങൾ Islam ഇലേക്ക് വരികയാണ്. സ്വഹാബത്തിനോട് പിന്തുടർന്ന് അതിൻ്റെ ശേഷമുള്ള താബീങ്ങളും മൗലിയാക്കളും അവർ ലോകത്ത് പല ഭാഗത്തും Islam മതം എത്തിച്ചു കൊടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ഇവിടെ ചീനടത്ത് പള്ളിയിൽ നിന്ന് ഈ പള്ളിക്ക് പറയുന്നത് ചൈനയിൽ നിന്ന് വന്ന ഒരു വലിയ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നു. ചൈന, അതാ ചീനടത്ത് എന്ന് പറയുന്നത്. ചൈനയിൽ നിന്ന് വന്ന ഒരു വലിയ ഇവിടെ വന്ന് അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. അവരും അവരുടെ ഹയാത്ത് കാലത്ത് നമ്മളെ കോഴിക്കോട്ട് പരിസരത്ത്, പുതിയങ്ങാടി പരിസരത്ത് തൗഹീദ് പ്രചരിപ്പിച്ചവരാണ്. അങ്ങനെ അതാണ് ഈ പുതിയങ്ങാടിയിൽ ബഹുമാനപ്പെട്ട സയ്യിദന്മാർ തന്നെ ധാരാളം ഉണ്ടായിട്ടുള്ളത്. അവരിൽ നിന്ന്, സയ്യിദന്മാരിൽ നിന്ന് പരമ്പരയായി വന്നവരാണ്. ബഹുമാനപ്പെട്ട ചെയ്ത് വരക്കൽ മുല്ലക്കോയത്തങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപകനായിരുന്ന വരക്കൽ മുല്ലക്കോയത്തങ്ങൾ അവർകൾ ആ സയ്യിദന്മാരിൽ പെട്ട ആളാണ്. അത് മതി.
ഞാൻ പറയുന്നത് ഈ മഹാന്മാർ എല്ലാം അവരുടെ കുടുംബങ്ങളെ ഒഴിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിലേക്ക് വരികയും തൗഹീദ് പഠിപ്പിച്ചു തരികയും ചെയ്തിട്ടുണ്ട് എങ്കിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആ തൗഹീദ് ഖിയാമത്ത് നാൾ വരെ നിലനിർത്തേണ്ടുന്ന ബാധ്യത നമ്മിലുണ്ട്. നമ്മളതിനു വേണ്ടി ശ്രമിക്കണം. അത് ശ്രമിച്ചാൽ നമുക്ക് ഖബറിൽ ചെല്ലുമ്പോൾ ആ ഇൽമ് ഇൻഷാ Allah സാക്ഷിയാകും. അത് പ്രചരിപ്പിച്ച മഹാന്മാർ നമുക്ക് സാക്ഷിയാവും, നമ്മൾ രക്ഷപ്പെടും. അല്ലെങ്കിൽ ഖബറിൻ്റെ സ്ഥിതി എന്താണ്? ഖബറിൻ്റെ സ്ഥിതി എന്താണ്? ഇവിടെ കിടക്കയും കിടക്കൻ്റെ മേലെ കിടക്കയും എല്ലാം ഇട്ട് AC റൂമിൽ കിടന്നുറങ്ങുന്ന ആളുകൾക്കും അവിടെ ഒന്ന് തിരിയാൻ പോലും സ്ഥലമില്ലാത്ത ഒരു ഗുഡ്സായ കിടങ്ങിൽ കൊണ്ടുപോയി വെക്കുകയല്ലേ ചെയ്യുന്നത്. ആ സമയത്ത് നമുക്ക് Allah വിൻ്റെ സഹായം, മലക്കുകളുടെയും സ്വാലിഹീങ്ങളുടെയും ഒത്താശ തന്നിട്ടില്ലെങ്കിൽ നമ്മളെ കാര്യം എത്രയധികം ബേജാറായിരിക്കും. അതുകൊണ്ട് നാം ഈമാനിനെ നല്ലപോലെ ഉറപ്പിച്ച് നിർത്തണം. ഒരുപാട് ആളുകൾ വന്ന് നമ്മുടെ ഈമാനിനെ ഫസാദാക്കാൻ വരും. ഈമാനിനെ ഫസാദാക്കാൻ വരുന്ന ധാരാളം ബിദ്അത്തുകാരുണ്ട്.
നമ്മുടെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൽ നിന്ന് പുറത്തു പോയ കക്ഷികൾ പലരും വെല്ലിനുണ്ടാവുന്ന അത്ര ഉണ്ട്, അത്രയേ ഉള്ളൂ. എന്നാലും അവർ ഇവിടെ വല്ലാതെ ഫിത്ന. ഇപ്പോൾ ഒരാൾ, ഒരു മുജാഹിദിൻ്റെ നേതാവ് എഴുതിയിരിക്കുന്നു, ഞാൻ Allah വിനെ പറ്റി പണ്ട് പഠിച്ചതൊക്കെ തെറ്റിപ്പോയി, Allah തആലാക്ക് പ്രത്യേകമായ സ്ഥലമില്ല, ഭാഗമില്ല, തടിയില്ല എന്നൊക്കെയായിരുന്നു ഞാൻ പണ്ട് മറ്റ് മുസ്ലിമീങ്ങൾ വിശ്വസിക്കുന്നത് പോലെ ഞാനും വിശ്വസിച്ചിരുന്നത്. എന്നാൽ ഇപ്പോഴാണ് എനിക്ക് Allah വിനെ പറ്റി ശരിക്കും മനസ്സിലായപ്പോൾ Allah ഇങ്ങനെ വലിയൊരു കസാലമ്മ കൊത്തിരിക്കുന്ന ഒരുത്തനാണെന്ന് മനസ്സിലായത് എന്ന് മൂപ്പർ ലേഖനം എഴുതിയിട്ടുണ്ട്. തിരുത്ത് എന്നാണ് ആ ലേഖനത്തിൻ്റെ ഹെഡിങ്. ആദ്യം പറഞ്ഞ് തിരുത്ത് എഴുതുക. നമ്മൾ പഠിച്ചതോ ലൈസ കമിസ്ലിഹി ശൈഉൻ വഹുവ സമീഉൽ ബസീർ. Allah വിനോട് തുല്യമായ മറ്റൊരു സാധനവും ഇല്ല. Allah വിനോട് തുല്യമായ മറ്റൊരു വസ്തുവും ഇല്ല. നമുക്കെല്ലാം തടിയുണ്ട്. Allah വിന് അങ്ങനെ നമ്മളെ തടി പോലെ തടിയുള്ളവൻ അല്ല. നമുക്ക് അംഗങ്ങളുണ്ട്. നമ്മുടെ ഓരോ അംഗവും മറിക്കാനും തിരിക്കാനും ഒക്കെ കഴിയുന്ന നിലക്കുള്ള അംഗങ്ങളുണ്ട്. Allah തആല അങ്ങനെ ഉള്ളവൻ അല്ല. Allah ഒരു ഭാഗമുള്ളവനല്ല. Allah തടിയുള്ളവനല്ല. Allah തആല ലൈസ കമിസ്ലിഹി ശൈഉൻ വഹുവ സമീഉൽ ബസീർ. Allah തആല കേൾക്കുന്നവനും കാണുന്നവനുമാണ്. അവൻ മറ്റൊരു വസ്തുവിനെ പോലെയല്ല. അതാണ് സുന്നികൾ, എല്ലാ മുസ്ലിമീങ്ങൾ, എല്ലാ മുസ്ലിമും ലോകത്ത് വിശ്വസിച്ച് വരുന്നത്. ആ വിശ്വാസം നമുക്ക് പഠിപ്പിച്ചു തന്നത് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആ നബി തങ്ങളില്ലായിരുന്നുവെങ്കിൽ നമുക്ക് ഈ തൗഹീദിൻ്റെ അർത്ഥം മനസ്സിലാകുമായിരുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ Allah തആല ഉയർത്തി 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 എത്രയാണ് അവിടുത്തെ ദർജ ഉയർത്തിയത്. വറഫഅനാ ലക ദിക്റക, തങ്ങളെ മാത്രം മറ്റൊരു നബിയും നീക്കുമില്ലാത്ത മഹത്വം തങ്ങളെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന നിലയിൽ തങ്ങളെ നാം ഉയർത്തിയിരിക്കുന്നു. നോക്ക്, നിങ്ങൾ ഇപ്പോൾ ബാങ്ക് കൊടുക്കുന്നുണ്ട് അവിടെ? ഇപ്പോൾ ഇല്ല, കുറച്ച് നേരത്തെ കൊടുത്തു. എന്നാൽ ഇപ്പോൾ ബാങ്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന എത്രയോ സ്ഥലങ്ങളുണ്ട്. നമ്മുടെ ഇന്ത്യ രാജ്യത്തിൽപ്പെട്ട അന്തമാൻ എന്ന നാട്ടിൽ ഇപ്പോൾ ഇശാ ബാങ്ക് കൊടുക്കുന്നുണ്ടാവും. അങ്ങനെ മലേഷ്യ, സിംഗപ്പൂർ, ബ്രൂണൈ തുടങ്ങിയ സ്ഥലത്ത് ഇഷാ ബാങ്ക് കൊടുത്തിട്ടൊരു 5 മണിക്കൂറെങ്കിലും ആയിട്ടുണ്ടാവും. അബുദാബി, UAE, സൗദിയ അവിടെയെല്ലാം ഇവിടെ ബാങ്ക് കൊടുത്ത് 2-2.5 മണിക്കൂർ ആണ്, ചില സ്ഥലത്ത് 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ബാങ്ക് കൊടുക്കുന്നത്. അപ്പം അവിടെ എല്ലാ ബാങ്കിലും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ ഉടനെ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറയുന്നില്ലേ? ബാങ്ക് കൊടുക്കുമ്പോൾ അത് പറയാതെ ബാങ്ക് ശരിയാവോ? ഇല്ല. അപ്പോൾ ലോകമൊട്ടാകെ ഇങ്ങനെ ഓരോ അര സെക്കൻഡിലും മാറി മാറി സൂര്യൻ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്ന സ്ഥിതി അനുസരിച്ച്, അതുപോലെ ചന്ദ്രൻ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്നതിനനുസരിച്ച് സമയ വ്യത്യാസമുണ്ടാവുകയും ആ സമയവ്യത്യാസത്തിനനുസരിച്ച് ബാങ്കുകളുടെയും നിസ്കാരത്തിൻ്റെയും സമയം മാറുകയും ചെയ്യുന്നത് കൊണ്ട് നാം ബാങ്ക് കൊടുക്കുന്ന സമയം ഇങ്ങനെ മാറിക്കൊണ്ട് ഇരിക്കുകയാണ്. അപ്പൊ 24 മണിക്കൂറും അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അത് പറയാത്ത ഒരു സമയം ഇല്ല. അതുപോലെ നിസ്കാരത്തിൽ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ് എന്ന് പറയൽ നമുക്ക് നിർബന്ധമാണ്. ഈ സ്വലാത്ത് നമ്മുടെ നിസ്കാരത്തിൻ്റെ സമയത്തല്ല മറ്റൊരു കൂട്ടർ നിസ്കരിക്കുന്നത്. ഇപ്പോൾ അമേരിക്കയിൽ നേരം വെളുക്കാൻ പോകുന്നതേ ഉള്ളൂ.
ഒരു രാവിലെ ഇപ്പൊ 11 മണി ഇവിടെ ആയെങ്കിൽ അവിടെ രാവിലെ 11 മണിയായി. അവർ മറ്റൊരു സമയത്താണ് നിസ്കരിക്കുന്നത്. അവിടെയും അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് എന്ന് പറയുന്നു. എല്ലാ നിസ്കരിക്കുന്നവരും അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സലാം ചൊല്ലുന്നു. നേരെ വിളിച്ചുകൊണ്ട് സലാം പറയുന്നു. അത് എപ്പോഴാ ഒഴിവുള്ളത്? ഒരു സെക്കൻഡ് ഒഴിവില്ല. എല്ലാ സെക്കൻഡിലും റസൂലുള്ളാഹിക്ക് സലാം ചൊല്ലിക്കൊണ്ടിരിക്കുന്നു, സലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു, അവിടുത്തെ പേര് പറഞ്ഞിട്ട് ബാങ്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്. ഇതാണ് വറഫഅനാ ലക ദിക്റക എന്ന് പരിശുദ്ധ ഖുർആനിൽ Allah പഠിപ്പിച്ചത്. തങ്ങളെ നാം പറയുന്നു, തങ്ങളെ പറച്ചിൽ നമ്മൾ ഉയർത്തിയിരിക്കുന്നു. അത് തങ്ങൾക്ക് മാത്രമേ ഉള്ളൂ, മറ്റൊരു നബിക്കും ഈ മഹത്വം നമ്മൾ കൊടുത്തിട്ടില്ല. അങ്ങനത്തെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിയാറത്ത് ചെയ്യാൻ പോയാൽ അവൻ Islam പുറത്തുപോയി എന്ന് ഇവിടുത്തെ മുജാഹിദ് പ്രസംഗിച്ചു. ഒരു മുജാഹിദ് പ്രസംഗിച്ചതാണ്. ഒരു കൊല്ലത്തിൽ 40 ലക്ഷം ആളുകൾ ഹജ്ജിന് പോകുന്നുണ്ടെങ്കിലും അതിൽ നിന്നൊരു 5 ലക്ഷം ആളുകൾ മാത്രമാണ് മുസ്ലിമായി മടങ്ങി വരുന്നത്. ബാക്കിയുള്ള 35 ലക്ഷവും മുസ്ലിക്കായി പോയിട്ടാണ് ഹജ്ജിന് പോകുന്നവർക്ക് മടങ്ങി വരുന്നത്. ഇവിടുത്തെ മുജാഹിദ് മൗലവി പ്രസംഗിക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിക്കണം, എന്താണ് ഈ പറയുന്നത്? അവൻ്റെ വായിലൂടെ എന്താണ് വരുന്നത്? സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളടുക്കൽ പോയി അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് പറയുമ്പോഴേക്ക് അവൻ മുശ്രിക്കായി Islam പുറത്തുപോയി എന്ന് പറയുന്ന ഈ വിഭാഗം Islam ഇൻ്റെ കഠിന വിരോധികളാണ്, ശത്രുക്കളാണ്, Islam ഇനെ പറ്റി പഠിക്കാത്തവരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അഖീദയിൽ എല്ലാവരും ഉറച്ചു നിൽക്കണമെന്നും വിശ്വസിക്കണമെന്നും നിങ്ങളോട് ഓർമ്മപ്പെടുത്തി ഞാൻ തൽക്കാലം എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.